നമസ്കാരം. ദില്ലിയിലുണ്ടായ സ്ഫോടനം രാജ്യത്തെ തന്നെ നടുക്കിയ ഒരു ഭീകരാക്രമണമാണ്. അത് സത്യത്തിൽ അങ്ങനെ ഒരു ആക്രമണമായിരുന്നില്ല ആ ആക്രമണം നടത്തിയ ഭീകര സംഘം പദ്ധതിയിട്ടിരുന്നത്. ആയിരക്കണക്കിന് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് അവർ നിർമ്മിച്ചത്. ഇതുപയോഗിച്ച് ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെന്ന എല്ലാം വലിയ സ്ഫോടനങ്ങൾ നടത്താൻ ഇവർ നിശ്ചയിച്ചിരുന്നു. അതിൻ്റെ ഗൂഢാലോചന അവർ നടത്തി വന്നിരുന്നു. ആ സാഹചര്യത്തിലാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ ഈ ഭീകര സംഘത്തെ പിടികൂടുന്നത്. എന്നാൽ മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ആ സംഘത്തിലുണ്ടായിരുന്ന ഒരു ഭീകരവാദി ദില്ലിയിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച കാറുമായി വന്ന് സ്വയം പൊട്ടിത്തെറിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഏതാണ്ട് പന്ത്രണ്ടോളം ആളുകൾ ആ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെടുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിലാണ്. രാജ്യ തലസ്ഥാനത്ത് തന്നെ ഈ ബോംബ് സ്ഫോടനം ഉണ്ടായി എന്നത് തീർച്ചയായും രാജ്യത്തെ വല്ലാതെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പ്രതികാരമെന്നോണം ജെയ്ഷെ മുഹമ്മദ് പദ്ധതിയിട്ട ഒരു ആക്രമണ പദ്ധതിയാണ് ഇത് എന്ന് പറയപ്പെടുന്നു. ആ ആക്രമണ പദ്ധതി ഭാഗികമായി പൊളിക്കാൻ ഇന്ത്യൻ ഏജൻസികൾക്ക് സാധിച്ചുവെങ്കിലും അവസാനം ഇങ്ങനെയൊരു അത്യാഹിതം ഉണ്ടാകുന്നു. മാത്രമല്ല, അവിടെയും കാര്യങ്ങൾ നിന്നില്ല. ഈ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്ത് സൂക്ഷിച്ചിരുന്ന പോലീസ് സ്റ്റേഷനിൽ വെച്ച് സ്ഫോടക വസ്തുക്കൾ വീണ്ടും പൊട്ടിത്തെറിക്കുകയും ഏതാണ്ട് അവിടെയും ഒമ്പതോളം പേർക്ക് ജീവഹാനി ഉണ്ടാവുകയും ഈ ജീവഹാനി സംഭവിച്ചവരെല്ലാം ഫോറൻസിക് വിദഗ്ധരും അതുപോലെ തന്നെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും റവന്യൂ ഉദ്യോഗസ്ഥരും ഒക്കെയാണ്. അവിടെ വീണ്ടും ഒരു കാഷ്വാലിറ്റി ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. അങ്ങനെ രാജ്യത്തെ തന്നെ നടുക്കിയ ഒരു ഭീകരാക്രമണമാണ് ദില്ലിയിൽ നടന്നത്. ഒരു ഭീകരാക്രമണ ശ്രമമാണ് ഇവിടെ ഉണ്ടായത്. ഈ ഭീകരവാദികളെ ഇപ്പോൾ ന്യായീകരിക്കുന്ന ഒരു പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ജമ്മു കാശ്മീരിൻ്റെ മുൻ മുഖ്യമന്ത്രി Mehbooba Mufti. Mehbooba Mufti പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം എന്താണ് എന്ന് നമുക്കറിയാം. അതൊരു വിഘടനവാദ രാഷ്ട്രീയമാണ്. ജമ്മു കാശ്മീരിനെ സ്വതന്ത്രമാക്കണമെന്നും അല്ലെങ്കിൽ ജമ്മു കാശ്മീർ പാകിസ്ഥാനോടൊപ്പം നിൽക്കണമെന്നുമൊക്കെ ഒരു ഘട്ടത്തിൽ വാദിച്ചിട്ടുള്ള വ്യക്തികളാണ് ഈ പറയുന്ന മെഹബൂബ മുഫ്തിയും അവരുടെ പി ഡി പി പാർട്ടിയുമെല്ലാം. എന്നാൽ അതുകൊണ്ട് തന്നെ ജമ്മു കാശ്മീരിലെ വിഘടനവാദത്തെ അവർ എപ്പോഴും സ്വാഗതം ചെയ്തുകൊണ്ടിരുന്നു, അവർ പിന്തുണച്ചുകൊണ്ടിരുന്നു. മാത്രമല്ല, ജമ്മു കാശ്മീരിന് പ്രത്യേക അധികാരങ്ങൾ നൽകിയ ഭരണഘടനാ വകുപ്പ് മുന്നൂറ്റി എഴുപതാം വകുപ്പ് അത് റദ്ദാക്കിയ നടപടിയെ ശക്തിയുക്തം എതിർക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് Mehbooba Mufti. ആ മെഹബൂബ മുഫ്തിയാണ് ഭീകരരെ പിന്തുണയ്ക്കുന്ന രീതിയിൽ ഒരു പ്രസ്താവനയുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത്, കശ്മീരിൽ പലതരത്തിലുള്ള നീറുന്ന പ്രശ്നങ്ങൾ ഇപ്പോഴുമുണ്ട്. ആ പ്രശ്നങ്ങൾ വരുത്തി വെച്ചത് കേന്ദ്ര സർക്കാരാണ്. കശ്മീരിലെ നിഷ് വിഷലിപ്തമായ അന്തരീക്ഷം സൃഷ്ടിച്ചത് കേന്ദ്ര സർക്കാരാണ് എന്നാണ് Mehbooba Mufti പറയുന്നത്. ഈ പറയുന്ന പ്രശ്നങ്ങളുടെ ഒരു പ്രതിഫലനമാണ് ദില്ലി ചെങ്കോട്ടയ്ക്ക് മുന്നിൽ ഉണ്ടായത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയ കുറിപ്പിൽ Mehbooba Mufti വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് തീർച്ചയായും തീവ്രവാദികളെ വെള്ളപൂശുന്ന കാര്യങ്ങളാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അവിടെ കശ്മീരിൻ്റെ ഈ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞതിന് ശേഷം അസാധാരണമാം വിധമാണ് സമാധാനം ആ സംസ്ഥാനത്ത് തിരിച്ചു വന്നത്.
അവിടെ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഒരു വലിയ കോട്ടയായിരുന്നു. ആ കോട്ടകൾ തകർത്ത് മറ്റു മതസ്ഥർക്കും അവിടെ ജീവിക്കാം എന്ന രീതിയിലുള്ള പരിതസ്ഥിതി സംജാതമായത്. മാത്രമല്ല, ജമ്മു കാശ്മീരിൽ കോടിക്കണക്കിന് രൂപയുടെ വികസനം വന്നത്, ജമ്മു കാശ്മീരിലെ യുവജനങ്ങൾക്ക് വലിയ രീതിയിൽ തൊഴിലവസരങ്ങൾ ഉണ്ടായത്, ഇതെല്ലാം തന്നെ ആ മാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ അതങ്ങനെയല്ല. ആ, കശ്മീരിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, യുവജനങ്ങൾ വലിയ, ആ, പ്രശ്നത്തിലാണ്. വിദ്യാസമ്പന്നനായ ഒരു ഡോക്ടർ ഇങ്ങനെ ഡൽഹിയിൽ വന്ന് പൊട്ടിത്തെറിക്കണമെങ്കിൽ അതിലെന്തോ ഭയങ്കര കാര്യമുണ്ട്. ഇത് കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ച അസ്വാരസ്യത്തിൻ്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ച അരക്ഷിതാവസ്ഥയുടെ പ്രതിഫലനമാണ് എന്നൊക്കെയാണ് അവർ എഴുതിയത്. കശ്മീരിലെ യുവജനങ്ങൾ ഇങ്ങനെ തീവ്രവാദത്തിലേക്ക് തിരിയുന്നത് നല്ലതല്ല, അത് കുടുംബത്തിനും അതുപോലെ തന്നെ കശ്മീരിനും ഈ രാജ്യത്തിനും ദോഷമാണ് എന്നൊരു പോസിറ്റീവ് not കൂടി ഈ, ആ, സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയ പ്രതികരണത്തിൽ അവർ എഴുതിയിട്ടുണ്ട്. പക്ഷേ ആത്യന്തികമായി ഈ പോസ്റ്റ് ഭീകരവാദത്തെ ന്യായീകരിക്കാനും ദില്ലിയിലുണ്ടായ ഭീകരവാദത്തെ വെള്ളപൂശാനുമാണ് എഴുതപ്പെട്ടത് എന്ന് വ്യക്തമാണ്. ഇത്തരം വിഘടനവാദ ആശയങ്ങൾ എന്തുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോഴും പിന്തുടരുന്നത് എന്ന ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ ദേശസ്നേഹികളായ ആളുകൾ ചോദിച്ചിരിക്കുന്നത്. മാത്രമല്ല, മെഹ്ബൂബ മുഫ്തിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെല്ലാം, ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം രംഗത്ത് വന്നിട്ടുമുണ്ട്. Web desk Tatwamayi News.